കെബിൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് ആരും മത്സരിക്കാനാണ് സാധ്യത എന്ന് വെച്ചുകൊണ്ട് പല രീതിയിൽ പല ആളുകളുമായി ഞാൻ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ കെബിൻ ചേട്ടൻ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഷാഫി പറമ്പിലെ പേരാണ് പറഞ്ഞത്.
നമ്മൾ ഷാഫി പറമ്പിലിന്റെ പേരല്ലേ പറഞ്ഞു?
പിന്നീട് ഞാൻ പ്രിയ ടീച്ചറുമായി അതെ വലിയ രീതിയിൽ സ്വീകാര്യത കിട്ടിയിരുന്നു.
ഭയങ്കര സ്വീകാര്യത കിട്ടിയ വീഡിയോ ആയിരുന്നു അത്.
അതിനുശേഷം ജിൻഡോ ജോണുമായി ഞാൻ ഈ ഒരു സംശയം വെറുതെ ഒരു സർക്കാസ്റ്റിക് ആയിട്ട് ചോദിച്ച ചോദ്യവും ആ ഒരു ചോദ്യവും ഉത്തരവുമായി വലിയ രീതിയിൽ അത് ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അത് കണ്ടു കണ്ടു ഞാൻ പല റീലുകളും കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹർഷയും ഡോക്ടർ ജിൻഡോ ജോണുമായിട്ടുള്ള വീഡിയോ കോൺഗ്രസിന്റെ സൈബർ പേജുകൾ പ്രചരിക്കുന്നത് പോലെ തന്നെ ഹർഷയും ഞാനുമായിട്ടെടുത്തൊരു ചർച്ച പുലിയും പുലിക്കുട്ടിയും. അപ്പോൾ പുലിയാണോ പുലിക്കുട്ടിയാണോ പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ ഹർഷയുടെ തലയിൽ നിന്ന് ഒരു വലിയ അമിട്ട് പോലൊരു സാധനം പൊട്ടിത്തെറിച്ചുകൊണ്ട് അവിടെ നിന്ന് പിണറായി വിജയൻ നടന്ന് ഇറങ്ങി വരുന്ന വീഡിയോ.
അതെ, പിണറായി വിജയൻ ഇറങ്ങി വരുന്നത്. അതെ
ഞാനത് സാധാരണ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഇത്തരം റീലുകൾ കാണാറില്ല, ഫേസ്ബുക്കിലാണ് കാണാറുള്ളത്. പക്ഷെ ഞാനിത് കാണുന്നതൊക്കെ ഇടതുപക്ഷ സഹപ്രവർത്തകന്മാരുടെ സ്റ്റാറ്റസുകളിലാണ്. ഞാൻ നോക്കുമ്പോൾ ഞാനും ഹർഷയും ഇങ്ങനെ ഇരിക്കുന്ന മറ്റേ മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, ഇനിയാണ് മരം പെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ സ്റ്റാറ്റസുകൾ ഇടുന്നു. ഞാൻ എല്ലാത്തിനും ലവ് സ്മൈലി അയച്ചിട്ടുണ്ട്, മറ്റേ പച്ച ലവ് ഇല്ലേ അത് അയച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടം BJPയിലേക്ക് എന്നുള്ള വാർത്തകൾ വരുന്നു.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സമരങ്ങൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ എന്താണ് ഒരു പരിധിയിൽ കൂടുതൽ അത്ര കടുപ്പിക്കേണ്ട എന്ന നിലപാടിലേക്ക് BJP വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പാലക്കാട് വിഷയത്തിൽ നരേന്ദ്രമോദിയുടെ ഒരു ടെലിഫോൺ കോളിൻ്റെ ഒരു സർക്കാസ്റ്റിക് സാധനം ഞാനും രോഹിതനോട് ചെയ്തിരുന്നു. രാഹുൽജി രാഹുൽജി രാഹുൽ ഗാന്ധി നല്ല പയ്യനാ, വേണമെങ്കിൽ എടുത്തു എന്ന് പറയും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, കണ്ടു. അന്നേ നമ്മൾ പറഞ്ഞതാണ്, ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിൽ തട്ടുകേടുകൾ സംഭവിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പോകാൻ പോകുന്നത് BJPയിലേക്കായിരിക്കും.
BJPയിലേക്കായിരിക്കും
അതുകൊണ്ടായിരിക്കും BJP Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ കടുപ്പിക്കാതെ ലളിതമായ രീതിയിൽ ഒന്ന്, അതായത് മോദിജി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അമിത്ഷാജി പറഞ്ഞിട്ടുണ്ടാവും, മക്കളെ പൊടിക്കുന്ന അടങ്ങുന്ന ചെറുക്കനെ നമുക്ക് ആവശ്യമുണ്ട്.
മുന്നോട്ട് പോകുന്നത്. അതെ,
എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇനി കോൺഗ്രസിലേക്കില്ല എന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടം പുറത്തു വന്നാൽ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ
അല്ല, ഇപ്പോൾ വരുന്ന വാർത്തകളിൽ പാലക്കാടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇത് പൊതുജനങ്ങളുടെ ഒരു വികാരമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അതിന് പ്രത്യേക ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളോ റിപ്പോർട്ടുകളോ അല്ല, പൊതുജനങ്ങളുടെ ആഗ്രഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ധർമ്മടത്ത് വന്ന് മത്സരിക്കണം, അതും പിണറായി വിജയനെതിരെ മത്സരിക്കണം. കാരണം കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ചർച്ചയിൽ പ്രിയ ടീച്ചറുമായി ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ധർമ്മടത്ത് ഒരുപക്ഷെ ശൈലജ ടീച്ചർ ഇനി വന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല, ഇങ്ങനെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതിന് താഴെ വരുന്ന കമന്റുകളിൽ പൊതുജനങ്ങളുടെ വികാരം എന്ന് പറയുന്നത് ധർമ്മടത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കണം, പിണറായി വിജയനെതിരെ മത്സരിക്കണം, പിണറായി വിജയൻ തോൽക്കും, ഈ ഒരു ഉറപ്പാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ തോൽക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയം CPM-നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ആരുടെ പേര് പറഞ്ഞാലും അവർ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് വലിയ രീതിയിൽ വാർത്തയാക്കുകയും അല്ലെങ്കിൽ ഏറ്റുപിടിച്ചുകൊണ്ട് അത് റീലായി കട്ട് ചെയ്ത് പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നതും അതിനെ ട്രോളുകളാക്കുന്നതും.
ഹർഷ, അതിനെ മനസ്സിലാക്കേണ്ടത് CPM എന്ന പാർട്ടിയോടുള്ള അതിഭീകരമായ വിരോധമൊന്നും കേരളത്തിലെ ജനങ്ങൾക്കില്ല. അതിപ്പം കോൺഗ്രസ്സുകാരായാലും BJP, ഈ പിണറായി വിരുദ്ധത അതിരൂക്ഷമായി സംസ്ഥാനത്ത് പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം CPM കാരനായതുകൊണ്ട് അതൊരു ആന്റി ഇൻകംബൻസിയിലേക്ക് പോകുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ധർമ്മടത്ത് മത്സരം നമ്മുടെ വീഡിയോയുടെ താഴ്വശത്ത് കമന്റായിട്ട് വരുന്നത് കണ്ടിട്ടില്ല. എന്ത് പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയിട്ടുള്ള ഒരു കമന്റ് കാണും. കഴിഞ്ഞ ദിവസം നമ്മൾ ഷാഫിയുടെ പേര് പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കണ്ടു. നോക്കൂ, ഇത്തരത്തിൽ BJP മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഒരു നടപടി എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരാൻ പറ്റിയ, കേരളത്തിൽ നിന്ന് ജനത തേടാൻ പറ്റിയ ഒരു മണ്ണാണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമാണ് BJP എന്ന് അദ്ദേഹം ഇനി എന്തായാലും കുറെ കാലത്തേക്ക് എല്ലാവരും ചോദിക്കുന്നത് അടുത്തത് ഇനി പുറത്തിറങ്ങിയാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല നേതാക്കന്മാരുടെ രഹസ്യങ്ങളൊക്കെ അറിയാവുന്നതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
പുറത്തിറങ്ങിയാൽ അദ്ദേഹം ഇനിയിപ്പോൾ VD സതീശന്റെ രഹസ്യങ്ങളും രമേശിന്റെ പുറത്തു വിടുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഓരോ കോൺ.
ഈ രഹസ്യങ്ങളൊക്കെ പുറത്തു വിടുമോ പൊട്ടിക്കുമോ എന്നുള്ളത്. അതെ,
പക്ഷേ അദ്ദേഹം അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും തന്നെ ചെയ്യില്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആവശ്യമാണ് കോൺഗ്രസ് എന്ന പാർട്ടി. അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ എന്താകുമെന്നുള്ളത് അദ്ദേഹം ഇനി അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസിനെ അദ്ദേഹം കൈവിടില്ല. അതായത് സീനിയർ നേതാക്കന്മാരെ ആരെയും പിണക്കിക്കൊണ്ട് കോൺഗ്രസിൽ നിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലത്തെ ഒരു സിനാരിയോയിൽ കോൺഗ്രസിനകത്തില്ല. മറ്റൊരു കാര്യം, BJPയിലേക്ക് പോവുകയാണെങ്കിൽ എത്രത്തോളം ഇപ്പോൾ കിട്ടുന്നിടത്തോളം എത്രത്തോളം സ്വീകാര്യത അവിടെ കിട്ടുമെന്നൊരു ചോദ്യം രണ്ടാമത്തെ കാര്യം. പക്ഷേ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വിട്ടു നിൽക്കുന്നെങ്കിലും ഇപ്പോഴും കേരളത്തിലെ പല അമ്മമാർക്കും അല്ലെങ്കിൽ സഹോദരിമാർക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭയങ്കര കാര്യമാണ്. അതെന്ത് കാര്യമാണെന്നറിയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഇത്തരത്തിൽ ഒരു സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് നമ്മൾ സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം കുറച്ച് പ്രായം ചെന്ന മാധ്യമ സുഹൃത്തുക്കൾ ഒരാൾ എൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കെട്ടിച്ചു കൊടുത്തേനെ, എന്താ കുഴപ്പം,
അല്ല, ഇതിപ്പോൾ നമ്മുടെ പല ചർച്ചകളിലും നമ്മൾ ചോദിക്കുന്ന കാര്യത്തിന് കൃത്യമായ മറുപടിയാണ്.
സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതാണ്.
അതായത് നമ്മളിവിടെ രാഹുലിനെതിരെ പറയുമ്പോഴും പലരും രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് കമന്റുകൾ ഇടുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ, നിങ്ങൾക്കൊരു മകളോ ഒരു സഹോദരിയോ ഉണ്ടെങ്കിൽ രാഹുലിനെ പോലുള്ളവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമോ എന്നുള്ളത്.
അല്ല, കേരളത്തിൽ തയ്യാറാകുമെന്നേ, കേരളത്തിൽ തയ്യാറാകുന്ന ഒരു സമൂഹമുണ്ട്.
അതെ
അവരാണല്ലോ ഇത്തരത്തിൽ കൂട്ടുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അവർ അതിൽ വിഷയം മറ്റൊന്നാണ്. അതായത് ഇതിൽ സൈബർ PR മാത്രമല്ല, അതിലുള്ളത് ആൾക്കാരുടെ ഇടയിൽ എന്തോ തരത്തിലൊരു അഫെക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയുണ്ട്. അത് ഏത് ഘട്ടത്തിൽ പിടികൂടിയതാണ്, ഇനി ഷാഫി പറമ്പിലിന്റെ കൂടെ നടന്ന് ഒരു സൈഡിൽ കൂടെ ചോർന്നത് മറ്റൊരു സൈഡിലേക്ക് എത്തിയതാണോ എന്നൊരു
അതെ, മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടന്നതാണോ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുക. അതായത് രാഷ്ട്രീയ അതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് പോലെ രാഹുൽ തന്നെ ഇനി MLA ആയി മതി എന്നുള്ളൊരു പൊതുജന വികാരം ഈ പറയുന്ന എന്താ പറയുക പാലക്കാട് ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മറ്റാരെയും MLA ആയിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. രാഹുലിനെ പോലുള്ള വ്യക്തികളാണ് MLA ആയി വരേണ്ടത്. അദ്ദേഹം രാഷ്ട്രീയപരമായി ഇത്രയും ഉയർന്നു നിൽക്കുന്നത് കൊണ്ടാണ് ഈ പരാതികൾ വരുന്നത് എന്നിവരെ വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് ഈ ഒരു പെൺകുട്ടികൾ പരാതി നൽകുമ്പോൾ പെൺകുട്ടികൾ പോലും മോശമാക്കി കാണിച്ചുകൊണ്ട്
രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായി മത്സരിച്ചില്ല, BJPയിൽ പോവുകയാണെങ്കിൽ പാലക്കാട് മത്സരിച്ചാലും അതിശയമില്ല എന്നാണ് ഉയരുന്ന ചർച്ചകൾ. അപ്പോൾ ഇത്രയും നാള് എന്താണ് പ്രതിഷേധമുണ്ടാക്കിയിരിക്കുന്ന പ്രശാന്ത് ശിവനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തേക്ക് കാണേണ്ടി വരുമോ എന്ന സോഷ്യൽ മീഡിയ ചർച്ചകൾ, രാഹുൽ മാങ്കൂട്ടം BJPയിൽ പോകുമെന്നുള്ളൊരു തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇനി കുറേ കാലത്തേക്ക് അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കോൺഗ്രസ് കൈപിടിച്ച് ഉയർത്തി കൃത്യമായി BJPയിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തുവാണോ എന്നുള്ള സംശയങ്ങൾ നമ്മളല്ല, Nation First അല്ല, അല്ലാതെ തന്നെ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ചർച്ചകൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ വലിയൊരു പാനലിനെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശ്രീലേഖ IPS, അതേപോലെ സഞ്ജു സാംസന്റെ പേര് തിരുവനന്തപുരത്ത് പറയുന്നുണ്ട്, സുരേഷ് ഗോപി, രാഹുൽ മാങ്കൂട്ടത്തിൽ, അതേപോലെ സിനിമാ നടന്മാർ TP Senkumar, ദിലീപിന്റെ പേര് ഇടയ്ക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു, ദേവന്റെ പേര്, ജയറാമിന്റെ പേര്, അങ്ങനെ കുറേ അധികം പേരുകൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ അത് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു യുവജന നേതാവ്, അതായത് അഡ്രസ്സബിൾ ചെയ്യാൻ പറ്റുന്നൊരു യുവജന നേതാവിനെ കൂടി BJPയിലേക്ക് എത്തിക്കാൻ കഴിയും. അതിപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് കാണില്ലേ, കോൺഗ്രസ്സിലെ ഒരു MLA BJPയിലേക്ക് വരുന്നു, BJP, ഇനി അത് രാഹുൽ മാങ്കൂട്ടമാണോ എന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അതെ
എന്തായാലും അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണ്. ഇനിയിപ്പോൾ റിമാൻഡ് ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷമേ അപ്പോഴത്തേനും തെരഞ്ഞെടുപ്പ് ചൂട് കുറച്ചും കൂടി ശക്തി പ്രാപിക്കും. ആ ഒരു സാഹചര്യത്തിൽ മാത്രമേ അദ്ദേഹം നയം വ്യക്തമാക്കൂ. കുറേയധികം പേര് പറയുന്നു അദ്ദേഹം പറവൂരിൽ വന്ന് VD സതീശനെതിരെ സ്വതന്ത്രനായി മത്സരിക്കും. കുറേ പേര് പറയുന്നു ധർമ്മടത്ത് സ്വതന്ത്രനായി മത്സരിക്കും. പണ്ട് K സുരേന്ദ്രൻ്റെ കാര്യമാണ് എനിക്ക് പറയുന്നത്. ഹെലികോപ്റ്ററിൽ പറന്ന് നടന്ന് അദ്ദേഹം ഒരേ സമയം കാസർഗോഡും പത്തനംതിട്ടയിലും രണ്ട് ജില്ലകളിൽ മത്സരിച്ച പോലെ രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ എത്ര ജില്ലകളിൽ എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കും എന്നുള്ള ചർച്ചകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. പക്ഷേ ഈ ചർച്ചകൾക്കൊന്നും അടിസ്ഥാനമില്ലെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ അവസാനമായി പറയാനുള്ളത്.
അതെ.
അതായത് ഇതിനെപ്പറ്റിയൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതിപ്പോ ഇങ്ങനെ ഓരോ തരത്തിലുള്ള സോഷ്യൽ മീഡിയ നെറേറ്റീവുകൾ, സോഷ്യൽ മീഡിയ നെഗ്ലോമാനിയക്കുകൾ ഇറക്കി വിടുന്നതിന്റെ ഭാഗമായി വരുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ വിശ്വസിക്കാനാകുക. ഇതിനെപ്പറ്റിയുള്ള യാതൊരുവിധ അപ്ഡേറ്റുകളും രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നും Nation First ഇന് ലഭിച്ചിട്ടില്ല.